നമ്മളിൽ ചിലരെങ്കിലും നക്ഷത്രഫലങ്ങൾ മുടങ്ങാതെ നോക്കുന്നവരായിരിക്കും. മാസഫലവും വാരഫലവും ദിവസഫലവുമൊക്കെ നോക്കി എന്റെ ഈ ആഴ്ച ഗുണമായിരിക്കുമോ ദോഷമായിരിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയും പലരും ഇതിലൂടെ തീർക്കുന്നുണ്ട്. ചിലർക്ക് അതിൽ വിശ്വാസവുമുണ്ടാകും. എന്നാൽ ഇപ്പോഴിതാ മമ്മൂക്കയുടെ നക്ഷത്രം വിശാഖമാണെന്നറിഞ്ഞപ്പോൾ ആരാധകർ തേടിപ്പോയതും ഇതേ നക്ഷത്രഫലമാണ്. ഒരു ഓൺലൈൻ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട മാസഫലത്തിലാണ് മമ്മൂക്കയുടെ വിശാഖം നക്ഷത്രത്തിന്റെ മാസഫലവും ആരാധകർ തിരഞ്ഞു കണ്ടുപിടിച്ചത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്: രോഗങ്ങൾ പിടിപെടും, ധനപരമായി അനുകൂല സമയമല്ല, പ്രവർത്തനങ്ങളിൽ അലസത തരണം ചെയ്ത് മുന്നേറേണ്ടി വരും, സന്താന ഗുണം അനുഭവിക്കും, കുടുംബസൗഖ്യ വർധനയുണ്ടാകും, യാത്രകൾ വേണ്ടിവരും, മാസത്തിന്റെ പകുതി പിന്നിടുമ്പോൾ രോഗങ്ങൾ മൂലം വിഷമിക്കും, ആരോഗ്യകാര്യത്തിൽ അധിക ശ്രദ്ധ പുലർത്തുക, ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ധർമ്മശാസ്താവിനെ ഭജിക്കുക, ശനിയാഴ്ചകളിൽ ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക എന്നാണ് നക്ഷത്രഫലത്തിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നാലെയാണ് ധർമ്മശാസ്താവായ Ayyappan എ കണ്ടു തൊഴാൻ Mohanlal Sabarimala യിലെത്തിയതും മമ്മൂക്കയ്ക്കു വേണ്ടി വഴിപാടുകൾ കഴിപ്പിച്ചതും. അറിഞ്ഞോ അറിയാതെയോ Mohanlal ചെയ്ത ഈ കാര്യം മമ്മൂക്കയ്ക്ക് തീർച്ചയായും ഗുണം നൽകുമെന്നാണ് ആരാധകരെ പോലെ തന്നെ മലയാളികൾ മുഴുവൻ ഇപ്പോൾ വിശ്വസിക്കുന്നതും ഏക മനസ്സോടെ പ്രാർത്ഥിക്കുന്നതും. അതേസമയം Mammootty ക്ക് ഇന്നു മുതൽ Proton therapy തുടങ്ങിക്കഴിഞ്ഞു. ക്യാൻസർ കോശങ്ങൾ ശരീരത്തിൽ രൂപപ്പെട്ടു കഴിഞ്ഞാൽ അവയെ ഏറ്റവും വേഗം കരിച്ചു കളയുന്ന പ്രക്രിയയാണ് റേഡിയേഷൻ ചികിത്സ. സാധാരണക്കാർക്ക് കൂടുതൽ അറിയാവുന്നതും ഈ ചികിത്സയെക്കുറിച്ചായിരിക്കും. എന്നാൽ നടൻ Mammootty ക്ക് പ്രോട്ടോൺ തെറാപ്പിയാണ് ചെയ്യുന്നത്. റേഡിയേഷൻ ചികിത്സയേക്കാൾ പതിന്മടങ്ങ് ഫലപ്രദവും വളരെയധികം പണച്ചിലവുള്ളതുമായ പ്രോട്ടോൺ തെറാപ്പിയാണ് അദ്ദേഹത്തിന് നടത്തുന്നത്. ഇന്ത്യയിൽ തന്നെ നിലവിൽ ഒരൊറ്റ ആശുപത്രിയിൽ മാത്രമേ ഈ ചികിത്സയുള്ളൂ എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ആ ആശുപത്രിയിലാണ് Mammootty യെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. Mammootty യുടെ മരുമകൻ ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദ് ജോലി ചെയ്യുന്ന അപ്പോളോയിലെ പ്രോട്ടോൺ ക്യാൻസർ സെന്ററിലാണ് Mammootty യുടെ ചികിത്സ നടക്കുന്നത്. ഈ ചികിത്സയ്ക്കായി 5 ആഴ്ചയോളമാണ് ചെലവഴിക്കേണ്ടത്. Mammootty ക്ക് 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയാണ് നടത്തുക. നേരത്തെ തിങ്കളാഴ്ച തുടങ്ങാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് ചെറുതായി പനി അനുഭവപ്പെട്ടതിനാൽ ചൂടൊന്ന് താഴ്ന്ന ശേഷം Proton therapy ചെയ്യാനാണ് തീരുമാനിച്ചത്. പനിയിൽ കുറവുണ്ടായതിനാൽ ഇന്ന് Proton therapy ചെയ്യാമെന്ന് നിശ്ചയിക്കുകയായിരുന്നു. അതേസമയം ഈ പ്രോട്ടോൺ തെറാപ്പിക്ക് വരുന്ന ചെലവ് 62,000 US dollar മുതൽ 65,000 US dollar വരെയാണ്. അതായത് ഇന്ത്യൻ രൂപയിൽ 50 ലക്ഷം മുതൽ 55 ലക്ഷം രൂപ വരെയാണ് നിലവിൽ ഇതിന് ചികിത്സ വരിക. ഇതിൽ 25 ഘട്ടങ്ങളായുള്ള ചികിത്സയും ഹോസ്പിറ്റലിനടുത്ത് 5 ആഴ്ചയോളമുള്ള താമസവും വിമാന ടിക്കറ്റും ഡോക്ടർമാരുടെ ഫീസും കൺസൾട്ടേഷനും എല്ലാം ഉൾപ്പെടുന്നതാണ് ഈ തുക. ഒരൊറ്റ ദിവസം മാത്രം ഹോസ്പിറ്റലിൽ തങ്ങിയാൽ മതിയാകും. ശേഷം വീട്ടിലേക്ക് മടങ്ങി വിശ്രമം തുടരുകയും ചെയ്യാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.